വിനീത് ശ്രീനിവാസൻ നായകനാവുന്ന ഒരു ജാതി ജാതകത്തിന് ഗൾഫ് രാജ്യങ്ങളിൽ നിരോധനം. കാരണമറിയണ്ടേ? പറഞ്ഞുതരാം. അതിനല്ലേ ഞാൻ. അതിനു മുൻപ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്ക്. കൂടെ മറന്നു പോകുന്നതിന് മുൻപ് ആ ലൈക്കും കൂടി ഒന്ന് അടിച്ചേക്ക്. ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വേഗം തന്നെ എത്തും. ഹായ് ഫ്രണ്ട്സ്, goldenpen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
ആദ്യമായി ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ നടത്തുന്ന ഇതുപോലുള്ള ചെറിയ ചെറിയ പോളുകൾ, ഓഡിയൻസ് പോളുകൾ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുക. കാരണം നമ്മൾ ഒരാളുടെ റിവ്യൂ മാത്രം കണ്ടിട്ട് നിങ്ങൾ സിനിമ കാണാൻ പോവാതിരിക്കരുത്. പലരും കാണുന്ന കാഴ്ചകൾ വ്യത്യസ്തമാണ്. എനിക്കിഷ്ടപ്പെട്ട ഒരു പടം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരാം. അതുപോലെ തന്നെ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു പടം എനിക്കും ഇഷ്ടപ്പെട്ടില്ല എന്ന് വരാം. ഒരിക്കലും ഒരു നല്ല സിനിമ മോശം അവസ്ഥയിൽ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോകരുത്. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം കൃത്യമായി രേഖപ്പെടുത്തി വോട്ട് ചെയ്യാൻ ശ്രമിക്കുമല്ലോ. നല്ല സിനിമകളാണെങ്കിൽ അതിനെപ്പറ്റി നല്ല കമന്റുകളും എഴുതാൻ മറക്കില്ലല്ലോ. കൂടെ ലൈക്കും കൂടി അമർത്തി ജസ്റ്റ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക. അപ്പോൾ നമ്മളെന്താ പറഞ്ഞു വന്നേ? ഓ, അത് നടൻ വിനീത് ശ്രീനിവാസൻ നായകനായി എത്തിയ ഒരു ജാതി ജാതകം. ഈ സിനിമയ്ക്ക് ഗൾഫ് നാടുകളിൽ വിലക്ക്. ജനുവരി മുപ്പത്തൊന്നിനാണ് ചിത്രം തിയേറ്ററിൽ റിലീസ് ചെയ്തത്. എം മോഹൻ സംവിധാനം ചെയ്ത ചിത്രം L G B T Q കമ്മ്യൂണിറ്റിയെക്കുറിച്ചുള്ള പരാമർശങ്ങളുടെ പേരിലാണ് ഗൾഫ് രാജ്യങ്ങളിൽ നിരോധനം നേരിടുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഒമാൻ ഒഴികെ എല്ലാ ജി സി സി രാജ്യങ്ങളിലും സിനിമ നിരോധനം നേരിടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് ചിത്രത്തിന്റെ റിലീസ് തീയതി നേരത്തെ പറഞ്ഞിരുന്നതെങ്കിലും പിന്നീട് ചിത്രം മാറുകയായിരുന്നു. നടൻ വിനീത് ശ്രീനിവാസനും സംവിധായകൻ എം മോഹനും അരവിന്ദന്റെ അതിഥികൾ എന്ന ചിത്രത്തിന് ശേഷം ഒന്നിക്കുന്ന രണ്ടാമത്തെ ചിത്രമാണ് ഒരു ജാതി ജാതകം. ഒരു ജാതി ജാതകം എന്ന സിനിമയെപ്പറ്റി രണ്ടു വാക്ക് പറയാൻ പറഞ്ഞാൽ പറയാൻ പറ്റുന്ന കുറച്ച് നല്ല കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, കല്യാണം നടക്കാത്ത സാഹചര്യത്തിൽ നായകൻ ഫേസ് ചെയ്യുന്ന അപമാനവും നാണക്കേടും പിന്നീട് അയാൾക്ക് സംഭവിക്കുന്ന മാറ്റങ്ങൾ എല്ലാം വളരെ നല്ല രസകരമായി കാണിക്കുന്ന ഒരു സിനിമയാണ് ഒരു ജാതി ജാതകം. അത്യാവശ്യം ചിരിക്കാനുള്ള വക നൽകുന്നുണ്ട് ചിത്രം. സാധാരണ ഇങ്ങനെയുള്ള പടങ്ങൾ പലതും ചളിയായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യാറുള്ളത്. എന്നാൽ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയ ഒരു ചിത്രം തന്നെയാണ് ഒരു ജാതി ജാതകം. ഇതൊരിക്കലും നമ്മുടെ ഒരു റിവ്യൂ ആയിട്ട് കാണണ്ട. ഗൾഫ് നാടുകളിൽ ഈ ചിത്രത്തിന് എന്തുകൊണ്ട് വിലക്ക് എന്നതിന് ഒരു ഉത്തരമായിട്ട് വന്നപ്പോൾ ഒരു ജാതി ജാതകം എന്ന സിനിമയുടെ പോസിറ്റീവായി കണ്ട കാര്യം നിങ്ങളുമായി ഷെയർ ചെയ്തു എന്ന് മാത്രം. സിനിമ കണ്ടവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.